കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടു നോക്കൂ. ഞാൻ ഇന്ന് വിളവെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഞാൻ ആദ്യം വിളവെടുക്കുന്നത് ഈ സുനാമിയാണ്. ആദ്യത്തെ ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ്. ഇതാ ഒരെണ്ണം, അത് കായീച്ച കടിച്ച് ചെറുതായിപ്പോയി. വലിയ കായ് വലുത വലിയ കായ ആകേണ്ടത് ആയില്ല, അതേണ്ട ചെറുതായിപ്പോയി. അപ്പം അത് എടുത്താൽ ഒരു തുണ്ട് നമുക്കൊന്ന് പുളിശ്ശേരി വയ്ക്കാനുള്ള കാ കിട്ടും. അടുത്ത എൻ്റെ സലാഡ് വെള്ളരിയാണ് നിൽക്കുന്നത്. അതിൻ്റെ വിളവെടുപ്പ് നമുക്കെടുക്കാം. എന്താ അത് ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ പിടിക്കാൻ എല്ലാം കൂടെ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കണത്. അങ്ങനെ മൂന്ന് സലാഡ് വെള്ളരി എടുത്ത്. അടുത്തത് അതിൻ്റെ പാവൽ പാവൽ കാച്ചിരിക്കണം. അത് കവറിട്ട് വെച്ചേക്കുകയാണ്. രണ്ട് പാവയ്ക്ക അത് ഇന്ന് ഞാൻ എൻ്റെ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി പറിക്കണതാണ്. അത് കവറിട്ടില്ല എന്നുണ്ടെങ്കിൽ കായ്ച്ച കടിച്ച് ഇല്ലാതായി പോവും. അടുത്ത് ഞാൻ വെള്ളരിയാണ് എടുക്കണം. വെള്ളരി നാലഞ്ച് കായ ഉണ്ട് പറിച്ചെടുക്കാനായിട്ട്. അങ്ങനെ വെള്ളരിയാണ് അടുത്ത് ഞാൻ എടുക്കുന്നത്. അതും കായ്ച്ച ശല്യമുണ്ട്, എറുമ്പിൻ്റെ ശല്യം. മരുന്ന് തളിക്കാതെയാണ് ഞാൻ നോക്കണം. അതിനു വേണ്ടി ഒരുപാട് നശിപ്പിച്ച് കളയണുണ്ട്. അങ്ങനെ വെള്ളരിക്ക ഒരു മൂന്നാലെണ്ണം പറിച്ച്. ആ ഇത് നമ്മളെ എല്ലാ ആവശ്യത്തിനും പച്ച പിഞ്ചാണെങ്കിൽ പിഞ്ച് ആകുമ്പോഴേ പറിച്ചാൽ അത് നമുക്ക് പച്ചയ്ക്ക് തിന്നാനും പറ്റും. അങ്ങനെ ഈ വെള്ളരിക്ക എടുത്ത് അത് ഞാൻ ഈ കവറിൽ കിട്ടിയ വെള്ളരി വിത്താണ് ഞാൻ വാങ്ങിച്ച് വെള്ളരി നട്ടത്. പിന്നെ ഇനി ഞാൻ അതിൻ്റെ ഒരു കാ മൂടി വിത്തിനായിട്ട് ഇട്ടിട്ടുണ്ട്. ആ വിത്തെടുത്ത് അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വിത്തിനായിട്ട് ഒരു കായ ഇട്ടേക്കുന്നു. ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി അടുത്തെൻ്റെ മാലി മുളകും ഇതാ വിളഞ്ഞതൊക്കെ ഇന്നലെ പറിച്ച്, എങ്കിലും ഇന്ന് നല്ലത് നോക്കി ഒരു നാലഞ്ചെണ്ണം ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി പറിക്കാനായിട്ടാണ് ഞാൻ നോക്കണത്. മാലി മുളക് അത് അത്യാവശ്യം എല്ലാ വീടുകളിലും വേണ്ടതാണ് ഈ മുളക്. അത് നമുക്ക് രണ്ട് മൂടെങ്കിലും നട്ടിട്ടേക്കണം. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ദിവസവും കടയിൽ നിന്ന് വാങ്ങിക്കാതെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള മാലി മുളക് നട്ടേക്കുന്നത്. അടുത്തെനിക്ക് കത്തിരിക്കയാണ്. ഇതാ മൂന്ന് കായുണ്ട് കത്തിരിക്ക, അതും ഞാനെടുത്ത്.
ഇന്നത്തേക്കുള്ള ഐറ്റങ്ങളെല്ലാം ആയി. വെണ്ടയ്ക്ക ഇന്ന് പറിക്കാനില്ല, ഇന്നലെ ആയതുകൊണ്ട് ഇന്നലെ പറിച്ചതുകൊണ്ട് കിട്ടി. അങ്ങനെ ഇന്ന് എല്ലാ ഐറ്റങ്ങളും എടുത്തിട്ടുണ്ട്. ഈ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കണ്ടിട്ട് ഇതുപോലെയൊക്കെ എല്ലാവരും കൃഷി ചെയ്യുകയും വേണം. ഇന്നെല്ലാം ഐറ്റം. ഇതിനിടയ്ക്ക് രണ്ട് ഫാഷൻ ഫ്രൂട്ട് കിട്ടി, ഒരു കപ്പയ്ക്ക പഴുത്ത് നിന്ന് ഇതും കിട്ടി.